ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് civil police officer category number അഞ്ഞൂറ്റി മുപ്പത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. ഇതിന്റെ ഇന്ന് വരെയുള്ള അഡ്വൈസ്, ഓപ്പൺ കോമ്പറ്റീഷനിൽ എത്ര അഡ്വൈസ് പോയി, ടോട്ടൽ അഡ്വൈസ് എത്രയാണ്, ലാസ്റ്റിൽ അഡ്വൈസ് അയച്ചിരിക്കുന്ന ഡേറ്റ എങ്ങനെ ഏതൊക്കെയാണ് എന്നെല്ലാമാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഈ വീ ഇത് നമ്മൾ പറയുമ്പോൾ വളരെ ഒരു ചെറിയൊരു ഫീലിങ്സോട് കൂടി മാത്രമേ പറയാൻ പറ്റൂ. കാരണം ഇത്ര ആയിട്ടും റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് പതിനഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്. ഇനി റാങ്ക് ലിസ്റ്റ് പൂർത്തിയാവാൻ വേണ്ടിയിട്ട് ഇനി ഏകദേശം
മൂന്നര മാസം ആണ് ഉള്ളത്.
പതിനാല് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഈ ലിസ്റ്റ് ക്യാൻസൽ ആവും. ഇനിയുള്ള ദിവസം എത്രത്തോളം അഡ്വൈസ് പോകും എന്നുള്ള കാര്യം നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും. കാരണം നിങ്ങളെല്ലാം വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. എൻ ജി ഡി മേടിക്കാനായാലും ഡിലീഷൻ മേടിക്കാനായാലും എല്ലാം രാപ്പകലില്ലാതെ ഓടി നടക്കുന്ന ആൾക്കാരാണ് എന്നുള്ള കാര്യം എനിക്ക് വ്യക്തമായിട്ട് അറിയാം. പല ആൾക്കാരും എന്നെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ എല്ലാം കഷ്ടപ്പാട് എനിക്ക് വ്യക്തമായിട്ട് അറിയാൻ സാധിക്കും. ഓക്കെ, എന്നിരുന്നാൽ തന്നെയും ഇതുവരെയുള്ള ഒരു അഡ്വൈസ് നിങ്ങളിലൊന്ന് പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, ഈ വീഡിയോ വരുമ്പോഴത്തേന് പല ആൾക്കാരും കമന്റ് ചെയ്യും. നല്ല രീതിയിൽ തന്നെ കമന്റ് ചെയ്യുമെന്ന് എനിക്കറിയാം. കാരണം നിങ്ങളുടെ വിഷമമാണ് നിങ്ങൾ ആ കമന്റിലൂടെ രേഖപ്പെടുത്തുന്നത്. ഓക്കെ, അങ്ങനെയുള്ള ഇതിനകത്തോട്ടാണ് ഈ സി പി ഒയുടെ ലിസ്റ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ലിസ്റ്റിന്റെ അഡ്വൈസിന്റെ ഡീറ്റെയിൽസ് നോക്കിയിട്ട് നമുക്ക് കൂടുതൽ സംസാരിക്കാം. തിരുവനന്തപുരം ജില്ല എസ് എ പിയിൽ ടോട്ടൽ അഡ്വൈസ് നൂറ്റി അറുപത്തി ഒൻപതാണ്. ഓപ്പൺ കോമ്പറ്റീഷനിൽ നൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ റാങ്ക് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. ലാസ്റ്റിലെ അഡ്വൈസ് അയച്ചതിന് ശേഷം ആറ് എൻ ജി ഡി വേക്കൻസിയാണ് ഉള്ളത്. ടി പി ഒ അഞ്ചെണ്ണമുണ്ട്. ലാസ്റ്റ് അഡ്വൈസ് ഡേറ്റ് ഏഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല്. അവിടെ മെയിൻ ലിസ്റ്റിൽ തന്നെ എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പേരുണ്ട്. ഈ എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പേര് മെയിൻ ലിസ്റ്റിൽ കിടക്കുമ്പോഴാണ് ടോട്ടൽ അഡ്വൈസ് നൂറ്റി അറുപത്തി ഒമ്പതും അതുപോലെ തന്നെ ഒ സി നൂറ്റി നാൽപ്പത്തി ഒന്നും പോയിരിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. പത്തനംതിട്ട കെ എ പി മൂന്ന്, കെ എ പി മൂന്നിൽ ടോട്ടൽ അഡ്വൈസ് ഇരുന്നൂറ്റി നാൽപ്പത്തി നാല്. ഓപ്പൺ കോമ്പറ്റീഷനിൽ ഇരുന്നൂറ്റി ആറാമത്തെ ആൾക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. ലാസ്റ്റിൽ അഡ്വൈസ് അയച്ചതിന് ശേഷം വേക്കൻസി ഒന്നും തന്നെ റിപ്പോർട്ട് ആയിട്ടില്ല. ടി പി ഒ എട്ടെണ്ണമുണ്ട്. ലാസ്റ്റ് അഡ്വൈസ് അഡ്വൈസ് ഡേറ്റ് പതിനാറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അവിടെ മെയിൻ ലിസ്റ്റിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് പേരാണുള്ളത്. ഓക്കെ, ഇനി ഇടുക്കി കെ പി അഞ്ച് ടോട്ടൽ അഡ്വൈസ് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട്. ഓപ്പൺ കോമ്പറ്റീഷനിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ റാങ്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. ലാസ്റ്റിൽ അഡ്വൈസ് അയച്ചതിന് ശേഷം ഒരു N G D vacancy report ആയിട്ടുണ്ട്. ടി പി ഒ ഒരെണ്ണമുണ്ട്. ലാസ്റ്റ് അഡ്വൈസ് ഡേറ്റ് ഒന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്. അവിടെ ലിസ്റ്റിലുള്ള മെയിൻ ലിസ്റ്റിലുള്ള ആൾക്കാർ നാനൂറ്റി തൊണ്ണൂറ്റി നാല് പേരാണ്. ഇനി എറണാകുളത്ത് ടോട്ടൽ അഡ്വൈസ് നൂറ്റി തൊണ്ണൂറാണ്. ഓപ്പൺ കോമ്പറ്റീഷനിൽ നൂറ്റി അറുപത്തി ആറാമത്തെ റാങ്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. ടോട്ടൽ വേക്കൻസി ലാസ്റ്റിൽ അഡ്വൈസ് അയച്ചതിന് ശേഷം ഒൻപത് N G D vacancy report ആയിട്ടുണ്ട്. ടി പി ഒ അവിടെ നാലെണ്ണമുണ്ട്. ലാസ്റ്റിൽ അഡ്വൈസ് ഡേറ്റ് ഇരുപത്തിയാറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ലിസ്റ്റിലുള്ള ആൾക്കാർ നാനൂറ്റി എൺപത്തി ഏഴ് പേരാണ്. ഇനി തൃശ്ശൂർ കെ പി രണ്ട് ടോട്ടൽ അഡ്വൈസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. ഓപ്പൺ കോമ്പറ്റീഷനിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി നാലാമത്തെ റാങ്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. ലാസ്റ്റിൽ അഡ്വൈസ് അയച്ചതിന് ശേഷം രണ്ട് N G D vacancy report ആയിട്ടുണ്ട്. ടി പി ഒ നാലെണ്ണമുണ്ട്. ലാസ്റ്റിൽ അഡ്വൈസ് ഡേറ്റ് അഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. മെയിൻ ലിസ്റ്റിലുണ്ടായിരുന്ന ആൾക്കാർ എണ്ണൂറ്റി ഇരുപത്തി ആറ് പേരാണ്. നെക്സ്റ്റ് മലപ്പുറം എം എസ് പിയിൽ ടോട്ടൽ അഡ്വൈസ് നാനൂറ്റി നാല്. ഓപ്പൺ കോമ്പറ്റീഷനിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാമത്തെ ആൾക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. ലാസ്റ്റിൽ അഡ്വൈസ് അയച്ചതിന് ശേഷം വേക്കൻസി ഒന്നും തന്നെ റിപ്പോർട്ട് ആയിട്ടില്ല. അവിടെ മൂന്ന് ടി പി ഒ ഉണ്ട്. ലാസ്റ്റ് അഡ്വൈസ് ഡേറ്റ് പതിനാറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അവിടെ മെയിൻ ലിസ്റ്റിലുള്ള ആൾക്കാർ എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരാണ്. നെക്സ്റ്റ് കാസർഗോഡ് കെ എ പി നാല്, ടോട്ടൽ അഡ്വൈസ് മുന്നൂറ്റി മുപ്പത്തി ആറ്. ഓപ്പൺ കോമ്പറ്റീഷനിൽ ഇരുന്നൂറ്റി എഴുപത്തി മൂന്നാമത്തെ റാങ്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. ലാസ്റ്റിൽ അഡ്വൈസ് അയച്ചതിന് ശേഷം വേക്കൻസി ഒന്നും തന്നെ റിപ്പോർട്ട് ആയിട്ടില്ല. അവിടെ ടി പി ഒ ഒൻപതെണ്ണമുണ്ട്. ലാസ്റ്റിൽ അഡ്വൈസ് ഡേറ്റ് ഏഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അവിടെ മെയിൻ ലിസ്റ്റിലുണ്ട ഉള്ള ആൾക്കാർ അറുന്നൂറ്റി എൺപത്തി അഞ്ച് പേരാണ്. അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ സി പി ഒ അഞ്ഞൂറ്റി മുപ്പത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന്റെ സ്റ്റാറ്റസ്. അപ്പൊ നമുക്ക് ഇതിനകത്തൊന്ന് കണ്ടാൽ തന്നെ മനസ്സിലാവും, അഡ്വൈസ് ഒരു ഇരുപത് ഇരുപത്തഞ്ച് ശതമാനം പോലും നടന്നിട്ടില്ല ഓരോ ബറ്റാലിയനിലും. അപ്പൊ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇനി അങ്ങോട്ടുള്ള പ്രൊസീജിയർ ഞാൻ പറഞ്ഞു, റാങ്ക് ലിസ്റ്റിന്റെ വാലിഡിറ്റി ഏകദേശം കഴിയാറായിട്ടുണ്ട്. ഒരു ദിവസത്തോളം മാത്രമേ ഈ ലിസ്റ്റിന് കാലാവധിയുള്ളൂ. ആ ഒരു റേഞ്ച് വരെ ഇനി അങ്ങോട്ട് എത്ര അഡ്വൈസ് പോകും എന്നുള്ള കാര്യം കൺഫേം അല്ല. ഇതിനു വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നവർ ചെയ്യുന്നവരാണ്. അപ്പൊ നിങ്ങളടുത്ത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അപ്പൊ ഇതിപ്പോ ഞാൻ മെയിനായിട്ട് പറയാൻ കാരണം ഇപ്പോൾ ഇനി വരാൻ പോകുന്ന ലിസ്റ്റിലുള്ള ആൾക്കാരെ ആൾക്കാരും കൂടി കേൾക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം നല്ലതുപോലെ ആദ്യത്തെ കുറച്ച് റാങ്ക് ലിസ്റ്റിൽ വന്നെങ്കിൽ മാത്രമേ നമുക്ക് പ്രതീക്ഷിക്കാനെങ്കിലും പറ്റത്തുള്ളൂ ജോലി കിട്ടും എന്നുള്ള കാര്യം. കാരണം നമ്മൾ മാക്സിമം നമ്മൾ പഠിച്ചു, അതിനെക്കാട്ടും കൂടുതൽ നമ്മൾ ഫിസിക്കലും പാസ്സായി. സി പി ഒ സ്വപ്നം കണ്ട് നടക്കുന്ന ഉദ്യോഗാർത്ഥികൾ മാക്സിമം പഠിക്കുക. പഠിച്ചെങ്കിൽ ഒരു ഒരു പത്ത് മുന്നൂറ് റാങ്കിനുള്ളിൽ വന്നെങ്കിൽ മാത്രമേ നമുക്ക് ജോലി കിട്ടും എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും വളരെ